Mathamangalam പാണപ്പുഴയിൽ പെരുമ്പാമ്പിനെ പിടികൂടി കൊന്ന് കറിവെച്ച് കഴിച്ച രണ്ടുപേർ പിടിയിൽ. മാതമംഗലം പാണപ്പുഴ സ്വദേശികളായ യു പ്രമോദ്, സി ബിനീഷ് എന്നിവരെയാണ് Taliparamba range officer P V Sanoop കൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. Taliparamba range officer P V Sanoop Krishnan ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് തളിപ്പറമ്പ് പാണപ്പുഴയിൽ പരിശോധന നടത്തിയത്. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മുന്നൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ വീട്ടുപരിസരത്ത് വെച്ച് പെരുമ്പാമ്പിനെ പിടികൂടിക്കൊന്ന് കറിവെച്ച് കഴിക്കുമ്പോഴാണ് മാതമംഗലം പാണപ്പുഴ സ്വദേശികളായ യു പ്രമോദ്, സി ബിനീഷ് എന്നിവർ പിടിയിലായത്. ഇവരിൽ നിന്നും പെരുമ്പാമ്പിന്റെ കറിയും പിടിച്ചെടുത്തു. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്നതാണ്. വന്യജീവി സംരക്ഷണ നിയമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട പെരുമ്പാമ്പിനെ പിടികൂടുന്നതും കൊല്ലുന്നതും കുറ്റകരമാണ്. Special duty section forest officer C Pradeepan, beat forest ഓഫീസർമാരായ P P Rajeevan, M Veena, driver R K Rajeesh എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Taliparamba.